Hi everybody, welcome back to Malayali Visions. കേരളത്തിൽ നടന്നു വരുന്ന ഡിജിറ്റൽ സർവേയെക്കുറിച്ചും ഡിജിറ്റൽ സർവേ കഴിഞ്ഞ വില്ലേജുകളിലെ ഭൂമി കൈമാറ്റത്തിലും രജിസ്ട്രേഷനിലും വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കിടുന്ന വിഷയം. കേരളത്തിൽ ഡിജിറ്റൽ റീസർവേ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. 2026-ഓടെ അത് എല്ലാ ജില്ലകളിലും പൂർത്തീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഇപ്പോൾ 100% പൂർത്തിയാക്കിയ ജില്ലകളെക്കുറിച്ച് ഔദ്യോഗികമായി സ്ഥിരീകരിച്ച റിപ്പോർട്ടുകൾ ലഭ്യമല്ല. എങ്കിലും ആദ്യഘട്ടത്തിൽ ഉൾപ്പെടുത്തിയ 200 വില്ലേജുകളിൽ 158 വില്ലേജുകളിൽ റീസർവേ പൂർത്തിയാക്കി നോട്ടിഫിക്കേഷൻസ് ഇറക്കിയതായി അനൗദ്യോഗിക റിപ്പോർട്ടുകളുമുണ്ട്. കൊല്ലം, എറണാകുളം, കോട്ടയം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ പ്രൈമറി സ്റ്റേജ് പൂർത്തിയാക്കിയതായി സൂചനയുണ്ട്. നിലവിൽ സംസ്ഥാനത്തെ 1666 വില്ലേജുകളിൽ 1550 വില്ലേജുകളിൽ ഡിജിറ്റൽ സർവേ നടത്താനാണ് പദ്ധതി. ഓരോ വില്ലേജും ഡിജിറ്റലൈസ് ചെയ്യുന്നതിനനുസരിച്ച് കേരള സർക്കാർ ഇതിനായി രൂപകൽപ്പന ചെയ്ത EnteBhoomi പോർട്ടലിൽ നിന്നും വിവരങ്ങൾ ലഭ്യമാകും. ഇനി EnteBhoomi പോർട്ടലിനെക്കുറിച്ച് വിശദമായി മനസ്സിലാക്കാം. സർവേ, റവന്യൂ, രജിസ്ട്രേഷൻ എന്നീ വകുപ്പുകളുടെ ഒരു യൂണിഫൈഡ് അഥവാ സംയോജിത പോർട്ടലാണ് EnteBhoomi പോർട്ടൽ. ഇത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സമഗ്ര ഭൂവിവര ഡിജിറ്റൽ സംവിധാനമാണ്. ഭൂമി രജിസ്റ്റർ ചെയ്യാനുള്ള ടെംപ്ലേറ്റ്, പ്രീമ്യൂട്ടേഷൻ സ്കെച്ച്, ബാധ്യതാ certificate, land tax, fair value, auto mutation, ഭൂമിയുടെ തരംമാറ്റൽ തുടങ്ങി സർവേ, റവന്യൂ, രജിസ്ട്രേഷൻ സംബന്ധമായ സർവ്വകാര്യങ്ങളും ഈ ഒരൊറ്റ പോർട്ടലിൽ ലഭ്യമാകുന്ന തരത്തിലാണ് ഈ പോർട്ടൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഡിജിറ്റൽ സർവേ പൂർത്തീകരിച്ച വില്ലേജുകളിൽ ആധാരം രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായി പോക്കുവരവ് നടക്കുകയും അതിൻ്റെ വിവരങ്ങൾ EnteBhoomi പോർട്ടലിൽ ലഭ്യമാകുകയും ചെയ്യും. കൂടാതെ ഡിജിറ്റൽ സർവേ നടക്കുന്ന വില്ലേജുകളിലെ സർവേയുടെ നിലവിലെ സ്ഥിതി ഓൺലൈനായി അറിയാനും ഈ പോർട്ടൽ വഴി സാധിക്കും. ഡിജിറ്റൽ സർവേയിലൂടെ എന്താണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് നോക്കാം. കേരളത്തിലെ ഭൂമിയെ സംബന്ധിച്ച ഒരു സമഗ്രമായ വിവരശേഖരണമാണ് ഡിജിറ്റൽ റീസർവേയിലൂടെ കേരള സർക്കാർ ലക്ഷ്യമിടുന്നത്. Integrated Land Information and Management System അഥവാ ILIMS എന്നാണ് ഈ പ്രോജക്റ്റ് അറിയപ്പെടുന്നത്. ഇതിൻ്റെ പൊതുവായ ഇൻ്റർഫേസാണ് EnteBhoomi പോർട്ടൽ. ഇത് ഭൂമിയുമായി ബന്ധപ്പെട്ട സർവ്വ സേവനങ്ങളും ഒറ്റ കുടക്കീഴിലാക്കുന്നു. 0 to 5 centimetre കൃത്യതയാണ് ഡിജിറ്റൽ സർവേയുടെ പ്രധാന സവിശേഷത. കേരളത്തിൽ നടക്കുന്ന ഡിജിറ്റൽ സർവേയിൽ ഓരോ വ്യക്തിയുടെയും കൈവശമുള്ള ഭൂമിയെ ഒരു ലാൻഡ് പാഴ്സലായി കണക്കാക്കിയാണ് മെഷർമെൻ്റ് എടുക്കുന്നത്. അങ്ങനെ 41 ലക്ഷം ലാൻഡ് പാഴ്സലുകളാണ് സംസ്ഥാനത്ത് ഡിജിറ്റൽ സർവേ ചെയ്യാനുണ്ടെന്ന് കണക്കാക്കിയിരിക്കുന്നത്. അങ്ങനെ ഓരോ ലാൻഡ് പാഴ്സലിൻ്റെയും കൃത്യമായ അളവുകളും അതിർത്തികളും ഡിജിറ്റലായി രേഖപ്പെടുത്തുന്നതിലൂടെ ഭൂമി സംബന്ധമായ തർക്കങ്ങളും രേഖകളിലെ പിഴവുകളും ഇല്ലാതാകുന്നു എന്നതാണ് ഡിജിറ്റൽ സർവേയുടെ ലക്ഷ്യം. റോബോട്ടിക് ടോട്ടൽ സ്റ്റേഷൻ, DGPS പോലുള്ള അത്യാധുനിക സർവേ ഉപകരണങ്ങളാണ് ഡിജിറ്റൽ സർവേക്കായി ഉപയോഗിക്കുന്നത്. ഡിജിറ്റൽ സർവേ പൂർത്തിയാക്കിയ വില്ലേജുകളിൽ ഭൂമി വിൽക്കുന്നതിനുള്ള അപേക്ഷകൾ EnteBhoomi പോർട്ടൽ വഴി സമർപ്പിക്കുന്നതും നിർബന്ധമാക്കിയിട്ടുണ്ട്. കൂടാതെ ഈ വില്ലേജുകളിൽ DBTR അഥവാ ഡിജിറ്റൽ ബേസിക് ടാക്സ് രജിസ്റ്ററിനെ അടിസ്ഥാനമാക്കിയാണ് ലാൻഡ് ടാക്സ് അടയ്ക്കേണ്ടത്. ഇനി ഡിജിറ്റൽ സർവേ പൂർത്തിയാകുന്നതോടെ കേരളത്തിലെ ഭൂമി കൈമാറ്റത്തിലും രജിസ്ട്രേഷൻ നടപടികളിലും വരുന്ന മാറ്റങ്ങൾ എന്താണെന്ന് നോക്കാം.
കേരളത്തിലെ ഭൂമി കൈമാറ്റ നടപടികളെ പൂർണ്ണമായും ഡിജിറ്റലൈസ് ചെയ്യുന്നതിനും ഭൂമിയുടെ ഉടമസ്ഥാവകാശ രേഖകൾ കൂടുതൽ കൃത്യവും സുതാര്യമാക്കുന്നതിനും ലക്ഷ്യമിട്ടിട്ടുള്ള ഒരു സുപ്രധാന നിയമ ഭേദഗതിയാണ് the Transfer of Registry Amendment Rules 2025. ഇതനുസരിച്ച് ഡിജിറ്റൽ സർവേ പൂർത്തിയാക്കിയ വില്ലേജുകളിൽ ഭൂമി കൈമാറ്റം ചെയ്യുന്നതിനും രജിസ്ട്രേഷനും വേണ്ടി പ്രീമ്യൂട്ടേഷൻ സ്കെച്ച് വേണമെന്നത് നിർബന്ധമാക്കിയിട്ടുണ്ട്. ഇനി ഒരു വില്ലേജിൽ ഡിജിറ്റൽ സർവേ നടക്കാൻ പോകുന്ന വിവരം എങ്ങനെ മുൻകൂട്ടി അറിയാൻ കഴിയുമെന്ന് നോക്കാം. ഒരു വില്ലേജിൽ ഡിജിറ്റൽ സർവേ നടക്കാൻ പോകുന്ന വിവരം ഭൂവുടമകളെ മുൻകൂട്ടി അറിയിക്കുന്നതിനായി സർക്കാർ ചില നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. അതിൽ ആദ്യത്തേത് ഗസറ്റ് നോട്ടിഫിക്കേഷനാണ്. ഏതൊരു പ്രദേശത്തും ഡിജിറ്റൽ സർവേ ആരംഭിക്കുന്നതിന് മുമ്പ് ആ വിവരം കാണിച്ച് ഗസറ്റ് നോട്ടിഫിക്കേഷൻ ഇറക്കാറുണ്ട്. ഈ നോട്ടിഫിക്കേഷനോടെയാണ് സർവേ നടപടികൾക്ക് തുടക്കമാകുന്നത്. ഡിജിറ്റൽ സർവേക്ക് പ്രാരംഭമായി ജനപങ്കാളിത്തം ഉറപ്പാക്കുന്നതിന് വേണ്ടി ഓരോ വാർഡുകളിലും സർവേ വകുപ്പും റവന്യൂ വകുപ്പും വാർഡ് മെമ്പേഴ്സുമൊക്കെ ചേർന്ന് സർവേ സഭകളും ജാഗ്രതാ സമിതികളുമൊക്കെ നടത്തും. ഈ സഭകളിൽ സർവേയുടെ ഉദ്ദേശം, നടപടിക്രമങ്ങൾ, ഭൂവുടമ ചെയ്യേണ്ട കാര്യങ്ങൾ തുടങ്ങിയവ വിശദീകരിക്കും. ഇതിൽ പങ്കെടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ വാർഡിൽ സർവേ എപ്പോൾ തുടങ്ങുമെന്നറിയാൻ കഴിയും. നിങ്ങളുടെ ഭൂമി സ്ഥിതി ചെയ്യുന്ന വില്ലേജ് ഓഫീസുമായി ബന്ധപ്പെട്ടാലും സർവേ തുടങ്ങുന്ന വിവരങ്ങൾ അറിയാൻ കഴിയും. EnteBhoomi പോർട്ടൽ വിസിറ്റ് ചെയ്താലും ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ അറിയാൻ കഴിയും. പത്രങ്ങളിലും പ്രാദേശിക ടെലിവിഷൻ ചാനലിലുമൊക്കെ ഇത് സംബന്ധിച്ചുള്ള വാർത്തകളും അറിയിപ്പുകളും വരാറുണ്ട്. അതും ശ്രദ്ധിക്കണം. ഡിജിറ്റൽ സർവേ ഉദ്യോഗസ്ഥന്മാർ എത്തുന്നതിന് മുമ്പ് ഒരു ഭൂവുടമ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി നിങ്ങളുടെ ഭൂമിയുടെ ആധാരം, പട്ടയം, കരമടച്ച രസീതുകൾ, കൈവശ അവകാശ സർട്ടിഫിക്കറ്റ് തുടങ്ങിയ എല്ലാ രേഖകളും തയ്യാറാക്കി വയ്ക്കണം. നിങ്ങളുടെ ഭൂമിയുടെ അതിരുകൾ വ്യക്തമായി അടയാളപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. അതിരടയാളങ്ങളായ കല്ലുകൾ സ്ഥാപിക്കുകയോ നിലവിലുള്ളവ വ്യക്തമാക്കുകയോ ചെയ്യണം. കൂടാതെ സർവേ ഉദ്യോഗസ്ഥർക്ക് കടന്നു പോകാൻ കഴിയാത്ത തരത്തിൽ കാടുകളോ മുൾപ്പടർപ്പുകളോ ഉണ്ടെങ്കിൽ അത് വെട്ടി തെളിയിക്കുകയും വേണം. അതിലുപരി സർവേ ഉദ്യോഗസ്ഥർ വരുമ്പോൾ ഭൂവുടമ തന്നെ സ്ഥലത്ത് ഹാജരാകാൻ ശ്രമിക്കണം. കഴിയില്ലെങ്കിൽ ഒരു നോമിനിക്ക് ഓതറൈസേഷൻ കൊടുക്കണം. കൂടാതെ നിങ്ങളുടെ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്ത നമ്പറുള്ള മൊബൈൽ ഫോൺ കയ്യിൽ കരുതണം. ഇതിൽ വരുന്ന OTP number survey ഉദ്യോഗസ്ഥരുമായി പങ്കിടേണ്ടതുണ്ട്. ഇനി ഒരു ഡിജിറ്റൽ സർവേ കഴിഞ്ഞാൽ അതിൻ്റെ വിവരങ്ങൾ എങ്ങനെ അറിയാൻ കഴിയുമെന്ന് നോക്കാം. സർവേ കഴിഞ്ഞാൽ ഉടൻ തന്നെ സ്പോട്ടിൽ റിസൾട്ട് അറിയണമെന്നില്ല. ഇത് സാധാരണയായി ഔദ്യോഗിക രേഖകളിൽ അപ്ഡേറ്റ് ചെയ്തതിന് ശേഷമാണ് ലഭ്യമാകുന്നത്. സർവേ സമയത്ത് അവർ ചിലപ്പോൾ ഏകദേശ രൂപം നൽകിയേക്കാം. പക്ഷേ അന്തിമ റിപ്പോർട്ടും സ്കെച്ചും തയ്യാറായതിനു ശേഷം മാത്രമേ കൃത്യമായ അളവ് ഉറപ്പിക്കാൻ കഴിയൂ. അതേസമയം സർവേ പൂർത്തിയാക്കിയ വില്ലേജുകളിൽ പുതിയ സർവേ രേഖകളുടെ കരട് രൂപം ഭൂവുടമകളുടെ പരിശോധനയ്ക്കായി പ്രദർശിപ്പിക്കാറുണ്ട്. അവിടെ നിന്ന് നിങ്ങളുടെ ഭൂമിയുടെ ഡിജിറ്റൽ സ്റ്റാറ്റസ് അറിയാൻ കഴിയും. കൂടാതെ ജില്ലാ സർവേ സൂപ്രണ്ട് ഓഫീസുകളിൽ നിന്നും പുതിയ സർവേ രേഖകളുടെ പകർപ്പ് ലഭിക്കാനും സംശയങ്ങൾ ദൂരീകരിക്കാനും സാധിക്കും. EnteBhoomi പോർട്ടൽ വഴിയും സർവേ വിവരങ്ങൾ അറിയാൻ കഴിയും. അതിനായി ഭൂമിയുടെ survey number, resurvey number, village, block എന്നിവ നൽകിയാൽ പുതിയ ഡിജിറ്റൽ സ്കെച്ചും അളവുകളും ഉൾപ്പെടെ ലഭ്യമാകും.
നിങ്ങളുടെ ഭൂമിയുടെ അളവ് പഴയ രേഖകളുമായി താരതമ്യം ചെയ്ത് കുറഞ്ഞിട്ടുണ്ടോ കൂടിയിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാനും കഴിയും. ഡിജിറ്റൽ റീസർവേ പ്രകാരം നിങ്ങളുടെ ഭൂമി കുറഞ്ഞുപോയതായി ബോധ്യപ്പെട്ടാൽ എന്ത് ചെയ്യാമെന്ന് നോക്കാം. ഡിജിറ്റൽ റീസർവേ പ്രകാരം നിങ്ങളുടെ വസ്തുവിൻ്റെ എക്സ്റ്റെൻറ്റ് നിലവിലുള്ളതിനേക്കാൾ കുറഞ്ഞുപോയാൽ EnteBhoomi പോർട്ടൽ വഴി കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യാം. അതിനോടൊപ്പം ആധാരം, പൊസഷൻ സർട്ടിഫിക്കറ്റ്, മുൻ സർവേ രേഖകൾ, കരമടച്ച രസീതുകൾ തുടങ്ങിയവയും അപ്ലോഡ് ചെയ്യണം. കംപ്ലൈൻറ്റിനോടൊപ്പം ഭൂമിയുടെ അളവ് തെളിയിക്കുന്ന എല്ലാ രേഖകളും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യുമ്പോൾ കിട്ടുന്ന നമ്പർ ഉപയോഗിച്ച് കംപ്ലൈൻറ്റിൻ്റെ നിലവിലെ അവസ്ഥ മനസ്സിലാക്കാനും സാധിക്കും. ഇക്കാരണം കൊണ്ട് കരമെടുക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ യഥാർത്ഥ രേഖകളുമായി വില്ലേജ് ഓഫീസറെ കാണണം. അവർക്ക് നിങ്ങളെ സഹായിക്കാനും മേൽ നടപടികൾക്ക് നിർദ്ദേശം നൽകാനും സാധിക്കും. വില്ലേജ് തലത്തിൽ പരിഹാരം ലഭിക്കുന്നില്ലെങ്കിൽ പരാതിയും രേഖകളുമായി ഡിസ്ട്രിക്ട് സർവേ സൂപ്രണ്ടിനെ സമീപിച്ച് റീസർവേക്ക് അപേക്ഷ നൽകാം. ഇപ്രകാരമൊന്നും പരിഹാരം ലഭിച്ചില്ലെങ്കിൽ സർവേ ആക്ട് സെക്ഷൻ 13 പ്രകാരം കളക്ടർക്ക് അപ്പീൽ നൽകാം. അവിടെ നിന്നും പരിഹാരമായില്ലെങ്കിൽ സെക്ഷൻ 14 പ്രകാരം സിവിൽ കോടതികളെ സമീപിക്കാം. ഇവിടെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് സമയപരിധിയാണ്. ഡിജിറ്റൽ സർവേ രേഖകൾ പ്രസിദ്ധീകരിച്ചതിന് ശേഷം പരാതികൾ സമർപ്പിക്കാൻ ഒരു നിശ്ചിത സമയപരിധി ഉണ്ടാകും. ഈ സമയപരിധിക്കുള്ളിൽ തന്നെ പരാതി സമർപ്പിക്കാനും അപ്പീൽ ഫയൽ ചെയ്യാനും ശ്രദ്ധിക്കണം. കേരളത്തിൽ ഇന്നത്തെ ഭൂമിയുടെ വില അനുസരിച്ച് ഭൂമിയുടെ അളവ് കുറയുന്നത് വലിയ നഷ്ടം വരുത്തിയേക്കാം. അതുകൊണ്ട് ഈ വിഷയത്തിൽ അലംഭാവം കാണിക്കാതെ കൃത്യമായ നടപടികൾ കൃത്യമായ സമയത്ത് സ്വീകരിക്കണം. ഇനി ഡിജിറ്റൽ സർവേ പൂർത്തിയാകുന്നതോടെ കേരളത്തിലെ ഭൂമി കൈമാറ്റത്തിലും രജിസ്ട്രേഷൻ നടപടികളിലും വരുന്ന മാറ്റങ്ങൾ എന്താണെന്ന് നോക്കാം. കേരളത്തിലെ ഭൂമി കൈമാറ്റ നടപടികളെ പൂർണ്ണമായും ഡിജിറ്റലൈസ് ചെയ്യുന്നതിനും ഭൂമിയുടെ ഉടമസ്ഥാവകാശ രേഖകൾ കൂടുതൽ കൃത്യവും സുതാര്യമാക്കുന്നതിനും ലക്ഷ്യമിട്ടിട്ടുള്ള ഒരു സുപ്രധാന നിയമ ഭേദഗതിയാണ് the Transfer of Registry Amendment Rules 2025. ഇതനുസരിച്ച് ഡിജിറ്റൽ സർവേ പൂർത്തിയാക്കിയ വില്ലേജുകളിൽ ഭൂമി കൈമാറ്റം ചെയ്യുന്നതിനും രജിസ്ട്രേഷനും വേണ്ടി പ്രീമ്യൂട്ടേഷൻ സ്കെച്ച് വേണമെന്നത് നിർബന്ധമാക്കിയിട്ടുണ്ട്. ഇനി ഡിജിറ്റൽ സർവേ കഴിഞ്ഞ വില്ലേജുകളിലെ ഭൂമിയുടെ രജിസ്ട്രേഷൻ നടപടികൾ എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമായി പ്രീമ്യൂട്ടേഷൻ സ്കെച്ചിനായി എൻ്റെ കേരളം പോർട്ടൽ വഴി ഓൺലൈനായി അപേക്ഷ നൽകണം. വസ്തു കൈമാറ്റം ചെയ്യുന്ന ആളിനോ ഡോക്യുമെൻ്റ് റൈറ്റർക്കോ ഇതിനായി അപേക്ഷിക്കാം. അപേക്ഷകൻ്റെ പേര്, വിലാസം, വസ്തുവിൻ്റെ ഡിജിറ്റൽ റീസർവേ വിവരങ്ങൾ, തണ്ടപ്പേർ, ബ്ലോക്ക് നമ്പർ, വില്ലേജ്, കൈമാറ്റം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഭൂമിയുടെ അതിരുകൾ, വിസ്തീർണം തുടങ്ങിയ എല്ലാ ഡീറ്റെയിൽസും അപേക്ഷയിൽ ഉൾപ്പെടുത്തണം. അപേക്ഷ ലഭിച്ചതിന് ശേഷം സർവേ വകുപ്പ് ഉദ്യോഗസ്ഥർ പ്രസ്തുത ഭൂമി സന്ദർശിക്കുകയും പുതിയ ഡിജിറ്റൽ റീസർവേയുടെ അടിസ്ഥാനത്തിൽ കൃത്യമായ ഡിജിറ്റൽ സ്കെച്ച് തയ്യാറാക്കുകയും ചെയ്യും. ഹെഡ് സർവേയർ അംഗീകരിച്ച ഈ സ്കെച്ച് ഓൺലൈൻ വഴി കൺസേൺഡ് വില്ലേജ് ഓഫീസർക്ക് കൈമാറുകയും വില്ലേജ് ഓഫീസർ തണ്ടപ്പേർ ഡീറ്റെയിൽസ് ഉൾപ്പെടെയുള്ള പ്രീമ്യൂട്ടേഷൻ സ്കെച്ച് EnteBhoomi പോർട്ടലിൽ അപ്ലോഡ് ചെയ്യുകയും ചെയ്യും. ഈ പ്രീമ്യൂട്ടേഷൻ സ്കെച്ച് അപേക്ഷകന് EnteBhoomi പോർട്ടലിൽ ലഭ്യമാകും. ഇത് 4 പ്രവൃത്തി ദിവസങ്ങൾക്കുള്ളിൽ ലഭ്യമാക്കുന്നതിനാണ് ലക്ഷ്യമിടുന്നത്. ഇങ്ങനെ ലഭിക്കുന്ന പ്രീമ്യൂട്ടേഷൻ സ്കെച്ചിൽ പിഴവുകളുണ്ടെങ്കിൽ EnteBhoomi പോർട്ടൽ വഴി തന്നെ തെറ്റ് തിരുത്താനുള്ള അപേക്ഷയും സമർപ്പിക്കാം.
പ്രീമ്യൂട്ടേഷൻ സ്കെച്ച് ലഭിച്ചു കഴിഞ്ഞാൽ ആധാരം തയ്യാറാക്കാം. പ്രീമ്യൂട്ടേഷൻ സ്കെച്ചിൽ ലഭ്യമായ പുതിയ ഡിജിറ്റൽ റീസർവേ വിവരങ്ങൾ, പുതിയ സർവേ നമ്പർ, ബ്ലോക്ക് നമ്പർ, കൃത്യമായ വിസ്തീർണം, ബൗണ്ടറീസ് തുടങ്ങിയവ ഉൾപ്പെടുത്തി വേണം ആധാരം തയ്യാറാക്കേണ്ടത്. ആധാരത്തിൻ്റെ വിവിധ ഫോർമാറ്റുകളും ഓൺലൈനിൽ ലഭ്യമാണ്. ആധാരം റെഡിയായാൽ സബ് രജിസ്ട്രാർ ഓഫീസിലെത്തി ആധാരം രജിസ്റ്റർ ചെയ്യാനുള്ള നടപടികൾ പൂർത്തിയാക്കണം. അതിനായി സമർപ്പിക്കേണ്ട രേഖകൾ ഇനി പറയുന്നവയാണ്. തയ്യാറാക്കിയ ആധാരം, പ്രീമ്യൂട്ടേഷൻ സ്കെച്ച്, കൈമാറ്റം ചെയ്യുന്നതിനായി Ente Bhoomi പോർട്ടലിൽ സമർപ്പിച്ച ഫോമിൻ്റെ റെസീറ്റ് കോപ്പി, കൈമാറ്റത്തിൻ്റെ രീതി അനുസരിച്ച് IC, ID, IE ഇവയിലേതെങ്കിലും ഒരു ഫോമിൻ്റെ ഡിജിറ്റൽ റെസീറ്റ് കോപ്പി, കൈമാറ്റം ചെയ്യുന്നവരുടെയും കൈപ്പറ്റുന്നവരുടെയും Ente Bhoomi പോർട്ടൽ വഴി നൽകിയ സമ്മതപത്രം, ഇരുവരുടെയും തിരിച്ചറിയൽ രേഖകൾ, ഫോട്ടോകൾ, കരമടച്ച രസീത്, കൈവശാവകാശ രേഖകൾ തുടങ്ങിയവയാണ് രജിസ്ട്രേഷൻ സമയത്ത് ഹാജരാക്കേണ്ട രേഖകൾ. അതിനുശേഷം കൈമാറ്റത്തിൻ്റെ പ്രകൃതവും മൂല്യവും അനുസരിച്ച് സ്റ്റാമ്പ് ഡ്യൂട്ടിയും രജിസ്ട്രേഷൻ ഫീസും അടയ്ക്കണം. ഡിജിറ്റൽ സർവേക്ക് ശേഷമുള്ള വസ്തു രജിസ്ട്രേഷനിൽ നടക്കുന്ന ഒരു പ്രധാന കാര്യം രജിസ്ട്രേഷനോടൊപ്പം ഓട്ടോമ്യൂട്ടേഷൻ അഥവാ പോക്കുവരവ് സ്വയമേവ സംഭവിക്കുമെന്നുള്ളതാണ്. ഇത് Transfer of Registry Amendment Rules 2025 അനുസരിച്ച് പ്രീമ്യൂട്ടേഷൻ സ്കെച്ച് ഉൾപ്പെടെ ആധാരം രജിസ്റ്റർ ചെയ്യുന്നതോടൊപ്പം ഭൂമിയുടെ പോക്കുവരവ് നടപടികൾ റവന്യൂ വകുപ്പിന് സ്വയമേവ പൂർത്തിയാക്കാൻ സാധിക്കും. ഇതിനായി ഒരു പോക്കുവരവ് അപേക്ഷ സമർപ്പിക്കേണ്ടതില്ല. രജിസ്ട്രേഷൻ പൂർത്തിയായാൽ ഉടൻ തന്നെ രജിസ്ട്രേഷൻ വകുപ്പിൽ നിന്നും ഓൺലൈനായി വിവരങ്ങൾ റവന്യൂ വകുപ്പിലേക്ക് കൈമാറും. തുടർന്ന് പുതിയ ഉടമയുടെ പേരിൽ ഭൂമി രേഖകളിൽ മാറ്റങ്ങൾ വരികയും പുതിയ ഉടമയ്ക്ക് Ente Bhoomi പോർട്ടൽ വഴി തന്നെ വസ്തുക്കരമടയ്ക്കാനും കഴിയും. കേരളീയരെ സംബന്ധിച്ച് ഡിജിറ്റൽ സർവേ ഇപ്പോൾ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമെങ്കിലും ഭാവിയിൽ നിങ്ങളുടെ ഭൂമിയെ സംബന്ധിച്ചുള്ള കൃത്യവും സുതാര്യമായ വിവരങ്ങൾ നിങ്ങളുടെ വിരൽത്തുമ്പിൽ ഓൺലൈനായി ലഭ്യമാകും. ഡിജിറ്റൽ സർവേ പൂർത്തിയാകുന്നതോടെ വസ്തു സംബന്ധമായ അതിർത്തി തർക്കങ്ങൾക്കും കേസുകൾക്കുമൊക്കെ ഒരു വിരാമമാകുകയും ചെയ്യും. കൂടാതെ വസ്തുവിൻ്റെ കൈമാറ്റം, രജിസ്ട്രേഷൻ, പോക്കുവരവ് തുടങ്ങിയ കാര്യങ്ങളിൽ അനാവശ്യമായ കാലതാമസം ഇല്ലാതാകുകയും ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Until next time, take care.